Birth trauma ഈ ഒരു വാക്ക് നമുക്കത്ര ഫെമിലിയർ ആയിട്ടുള്ളൊരു വാക്കല്ല. പാരൻസിനെ സംബന്ധിച്ചിട്ട് ഒരു കുഞ്ഞുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഇവൻ്റാണ്. At the same time physically mentally അവരുടെ ലൈഫിൽ കുറേ നെഗറ്റീവ് ഇമ്പാക്ട്സും കൂടി ഇതുണ്ടാക്കുന്നുണ്ട്. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് birth trauma or birth injuries എന്ന് പറയുന്നൊരു ടേം നമ്മൾ പറയുന്നത്. ബർത്ത് ട്രോമയിൽ ഫിസിക്കലായിട്ടുള്ള കുറേ പരിക്കുകൾ അല്ലെങ്കിൽ കുറേ ഇഞ്ചുറീസ് പ്രത്യേകിച്ച് അമ്മമാരിൽ ഉണ്ടാവുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും അത്? ഇപ്പം നമ്മൾ delivery കഴിഞ്ഞിട്ടുള്ള അമ്മമാർ പല ആൾക്കാരും ബാക്ക് പെയിനെ കുറിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ വന്നതിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യും, പൈൽസിനെ പോലെയുള്ള ഇഷ്യൂസ് വന്നതിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്യും, സ്കിൻ ഇഷ്യൂസിനെ കുറിച്ചിട്ട്, ഹെയർ ഫോളിനെ കുറിച്ചിട്ട്, നിരവധിയായിട്ടുള്ള ഫിസിക്കൽ ഇഷ്യൂസിനെ കുറിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പോൾ പ്രഗ്നൻസിനെ കൊണ്ട് അല്ലെങ്കിൽ ഡെലിവറിനെ കൊണ്ട് അമ്മയുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിസിക്കൽ ഇഞ്ചുറീസിനെ birth trauma എന്ന് പറയുന്ന ഒരു കാറ്റഗറൈസേഷനിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഫിസിക്കൽ മാത്രമല്ല, സൈക്കോളജിക്കലായിട്ടുള്ള, അതായത് മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൂടി ബർത്ത് ട്രോമയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ delivery ടൈം പീരീഡ് അല്ലെങ്കിൽ Pregnancy മുതൽ delivery കഴിയുന്നത് വരെയുള്ള ഒരു ടൈം പീരീഡ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ റാപ്പിഡ് ആയിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് അമ്മമാരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവരുടെ എൻവയോൺമെൻറ്റിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും, ചിലപ്പോൾ ഒരു ചെറിയ പെരുമാറ്റമായിരിക്കാം, ഹസ്ബൻഡിൻ്റെ അടുത്ത് നിന്നാവാം, അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്ത് നിന്നാവാം, ഈവൻ അവർ അവർ പോയി കാണുന്ന ഡോക്ടറുടെ അടുത്തു നിന്നാവാം, നഴ്സുമാരുടെ അടുത്തു നിന്നാവാം. ഈ എൻവയോൺമെൻറ്റിൽ നിന്നുള്ള എല്ലാ കര എല്ലാ തരത്തിലുള്ള ഇമ്പാക്റ്റും അവരെ വളരെ പതിന്മടങ്ങ് അധികമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ നെഗറ്റീവ് കമൻ്റ് ആയിരിക്കും delivery ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ വലിയ രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടാവാം. അപ്പം ഇങ്ങനെ സൈക്കോളജിക്കലായിട്ടുള്ള എഫക്റ്റുകൾ അതുകൂടി birth trauma എന്ന് പറയുന്ന ഈ ഒരു ടേമിൽ നമ്മൾ ഉൾപ്പെടുത്തി പറയാറുണ്ട്. ഇതത്ര കോമൺ ആണോ എന്നുള്ളൊരു ചോദ്യമായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുക. കാരണം എത്രയോ ആൾക്കാർ delivery ഒക്കെ കഴിഞ്ഞ് നോർമലായിട്ട് ജീവിക്കുന്നു, ഒരു ഇഷ്യൂസും ഇല്ലല്ലോ എന്ന് പറയും. ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ബർത്ത് ട്രോമയെ കുറിച്ചിട്ടുള്ളൊരു അവയർനെസ് കുറവുള്ളത് കൊണ്ട് തന്നെ മിക്കവാറും ഇഷ്യൂസ് നമ്മൾ അഡ്രസ്സ് ചെയ്യില്ല. ഇപ്പോൾ ബാക്ക് പെയിനിൻ്റെ കാര്യം ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ്. വലിയൊരു ശതമാനം ആൾക്കാർക്ക് delivery കഴിഞ്ഞതിന് ശേഷം ബാക്ക് പെയിൻ ഉണ്ടാവും. പക്ഷേ അത് അതിങ്ങനെ നെഗ്ലക്റ്റ് ചെയ്യും. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞ് അത് സിവിയർ ആയതിനു ശേഷമായിരിക്കും ചിലപ്പോൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്താണ് ഇഷ്യൂസ് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കുന്നുണ്ടാവാം. ഞാൻ എൻ്റെ ഒരു ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഒരു കാര്യം പറയും. നമുക്ക് കുറച്ച് കാലം മുന്നേ ഒ പിയിൽ വന്നൊരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബാക്ക് പെയിൻ എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. വേറൊരു ഹിസ്റ്ററിയോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞ ഏക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ കുറേ സമയം നിന്നിട്ട് നിലം തുടക്കമൊക്കെ ചെയ്യാം, കിച്ചണിൽ വർക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സിവിയർ ആയിട്ടുള്ള നടുവേദനയാണ്. പിന്നെ എനിക്ക് കിടക്കണം, കിടന്ന് ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് എടുത്താൽ ഇത് നോർമലാവും. അപ്പോൾ അവരങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്തു, നട്ടലിൻ്റെ മുകളിൽ കുറേ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്തു, ചൂട് പിടിച്ചു, പല മെഡിസിൻസ് കഴിച്ചു, പക്ഷേ റിസൾട്ട് ഇല്ല. അങ്ങനെ ഞങ്ങൾ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്താണ് ഇത് നട്ടെല്ലിൻ്റെ മുകളിലുള്ളൊരു പെയിൻ അല്ല, പകരം ഇടുപ്പല്ലിൻ്റെ ഏറ്റവും മുകളിൽ ഇലിയ ക്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്, ആ ഏരിയയിലാണ് ഈ പെയിൻ വരുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു പോസിബിൾ സാധ്യതകളൊക്കെ ഇങ്ങനെ ചോദിച്ചു വരുമ്പോഴാണ് അവർക്കൊരു മൂന്ന് മൂന്നര വയസ്സായിട്ടുള്ളൊരു കുഞ്ഞുണ്ട്. പിന്നീട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ delivery ക്ക് ശേഷമാണ്, അവർക്കത് ഓർമ്മയില്ല, പക്ഷെ സ്റ്റിൽ നമ്മൾ ചോദിച്ചപ്പോൾ മെല്ലെ അവർ പറഞ്ഞു അതെ ശരിയാണ്, എനിക്ക് delivery ക്ക് ശേഷമാണ് ഈ പെയിൻ സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇത് പി ജി പി എന്ന് വിളിക്കുന്ന, പെൽവിക് ഗേർഡിൽ പെയിൻ എന്ന് വിളിക്കുന്ന, പി ജി പി എന്ന് വിളിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇലിയ ക്രസ്റ്റിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ലിഗമെന്റ്സിന് ഉണ്ടാവുന്ന ഇഞ്ചുറീസ് ആണ്. കാര്യമായിട്ട് അത് പ്രധാനമായിട്ട് ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് വൂമ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വയറുണ്ടാവുമല്ലോ Pregnancy ടൈം പീരീഡിൽ, അതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഉണ്ടാവുന്ന ഇഞ്ചുറിയാണ്. അപ്പോൾ ഈ ഇഞ്ചുറി delivery കഴിഞ്ഞതിന് ശേഷം അവരത് നെഗ്ലക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അത് അത്ര സീരിയസ് ആയിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല, കാരണം അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഇതവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. നോർമൽ കേസസിൽ delivery കഴിഞ്ഞിട്ടൊരു ത്രീ ടു ഫോർ മന്ത്സിൽ ഈ ഒരു പെയിൻ അങ്ങ് പോവും. നോ ഓട്ടോമാറ്റിക്കലി തന്നെ മസിൽസിൻ്റെ സ്ട്രെങ്ത് ഒക്കെ വരുന്ന സമയത്ത് നോർമലി തന്നെ പെയിൻ റെഡ്യൂസ് ചെയ്ത് അതങ്ങ് പോവും. പക്ഷേ ഫോർട്ടി പെർസെൻറ്റേജ് ആൾക്കാരിൽ ഈ പെയിൻ അവിടെ നിലനിൽക്കും ഒരു four year, five year or six years. ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പെർട്ടിക്കുലർ ലേഡിയൊക്കെ ഒരു ത്രീ ഇയർ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സിവിയർ ആയതിനു ശേഷമാണ് ഡോക്ടറെ വന്ന് കാണുന്നത്. അപ്പം ഇങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെടാത്ത നിരവധിയായിട്ടുള്ള ഇഷ്യൂസ് അമ്മമാരിൽ ഈ ഒരു ബർത്ത് ട്രോമേനെ കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടേം മനസ്സിലാക്കി വെക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി Pregnancy പ്ലാൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നവർ. അപ്പം അത് മനസ്സിലാക്കിയാൽ മാത്രമേ, പ്രത്യേകിച്ച് അവരുടെ പാർട്ട്ണർക്കും ഈ ഒരു birth trauma ബാധിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇതിലുണ്ട്. അതായത് ഫാദറിനെ, എസ്പെഷ്യലി ഫാദറിനെ, അവരെ സൈക്കോളജിക്കലി ചിലപ്പോൾ കുറേ ഇമ്പാക്ട്സ് അവർക്കും ഉണ്ടാവും. ഇപ്പോൾ ചില നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എക്കണോമിക്കൽ സ്ട്രെസ് ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ആങ്സൈറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ടെൻഷൻ ഉണ്ടാവും, കുഞ്ഞിൻ്റെ ഹെൽത്തിനെ കുറിച്ചിട്ടോ ഭാര്യയുടെ ഹെൽത്തിനെ കുറിച്ചിട്ടൊക്കെ ടെൻഷൻ ഉണ്ടാവും, അതൊക്കെ അവരെയും ബാധിക്കും. അപ്പോൾ birth trauma എന്ന് പറയുന്ന ഒരു വലിയൊരു അംബ്രല്ല ടേമാണ്. സൈക്കോളജിക്കലി, ഫിസിക്കലി ഈ ഒരു പ്രോസസ്സിനെ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഇമ്പാക്ട്സിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് post delivery care, അതായത് delivery കഴിഞ്ഞതിന് ശേഷമുള്ള കെയർ എന്ന് പറയുന്നത്, ഇപ്പോൾ ayurveda ത്തിലൊക്കെ പ്രസവരക്ഷ എന്നൊക്കെ പറയും, അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ട്രഡീഷണൽ ആയിട്ട് തന്നെ ഈ ഒരു സിസ്റ്റം നിലനിൽക്കുന്നുണ്ട്. അതായത് delivery കഴിഞ്ഞതിന് ശേഷം പല പല ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീട്ടിൽ വന്നതിന് ശേഷം പ്രത്യേക തരത്തിലുള്ള ഭക്ഷണക്രമങ്ങളോ പ്രത്യേക തരത്തിലുള്ള ചര്യകളോ ഒക്കെ ഉണ്ടാവും. കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് ഒരു സൈഡിൽ നടക്കുന്നുണ്ടാവും, പ്രത്യേക തരത്തിലുള്ള ഭക്ഷണങ്ങൾ അവിടെ സെർവ് ചെയ്യുന്നുണ്ടാവും, പ്രത്യേക തരത്തിലുള്ള കുളിയും ചൂട് പിടിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പം നമ്മുടെ നാട്ടിൽ ട്രഡീഷണലി തന്നെ ഇത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് delivery കഴിഞ്ഞിട്ടുള്ള ഒരു ടൈം പീരീഡിൽ പ്രോപ്പർ റിക്കവറിക്കുള്ള ഒരു ടൈം കൊടുക്കണം, അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടാണ്.
പക്ഷെ അതിൻ്റെ ഒരു നെഗറ്റീവ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലുള്ള പലതിലും ശാസ്ത്രീയമല്ലാത്ത കാര്യങ്ങൾ കടന്നു വരുന്നുള്ളതാണ്. ഇപ്പോൾ പ്രസവരക്ഷാ ചികിത്സ ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇൻഡിവിജ്വലൈസേഷൻ അല്ലെങ്കിൽ പേഴ്സണലൈസേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഓരോ അമ്മമാരുടെ ശരീരവും അവരുടെ സാഹചര്യവും അവരുടെ ഏജ് ആയിരിക്കും, അവരുടെ വീട്ടിലെ എൻവയോൺമെന്റ് ആയിരിക്കും, പാരൻസിൻ്റെ സപ്പോർട്ടായിരിക്കും, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടായിരിക്കും, നിരവധിയായിട്ടുള്ള അവരുടെ നോളജ് ആയിരിക്കും ചിലപ്പോൾ. ഇതെല്ലാം വെച്ചിട്ട് ഇവർക്കെല്ലാം ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് അല്ലെങ്കിൽ birth trauma എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. അവരെല്ലാം അതിനെ എടുക്കുന്നതും ഡിഫറെൻറ്റ് തലത്തിലായിരിക്കും. ചില ആൾക്കാർ ചെറിയ കാര്യത്തിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കും, ചില ആൾക്കാർ വളരെ സീരിയസ് ആയതിനെ നെഗ്ലക്റ്റ് ചെയ്യും. അപ്പൊ ഇതിനെയൊക്കെ പരിഗണിച്ചിട്ട് വേണം, പേഴ്സണലൈസ്ഡ് ആയിട്ട് വേണം നമ്മൾ പ്രസവരക്ഷാ ചികിത്സ ഓർ post delivery treatment ചെയ്യാൻ വേണ്ടിയിട്ട്. ഓരോ ഇൻഡിവിജ്വലിനെ പരിഗണിച്ചിട്ടുള്ള ഡയറ്റ് പ്ലാൻസ് വേണം, ഓരോ ഇൻഡിവിജ്വലിൻ്റെ ഇഷ്യൂസിനെ പരിഹരിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾ വേണം. ഇപ്പോൾ ബാക്ക് പെയിൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്ക് പെയിൻ ഒരു ജനറൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് പകരം എന്താണ് അവിടെ വന്നിട്ടുള്ള ഇഞ്ചുറി, ഏത് തരത്തിലുള്ള ഇഞ്ചുറിയാണ്, ലിഗമെന്റ് ഇഞ്ചുറി ആണോ, മസിൽ ഇഞ്ചുറി ആണോ, സന്ധികളിലാണോ പ്രശ്നം, ഇതിനെ ഡയഗ്നോസ് ചെയ്തിട്ട് വേണം, അതിനെ ഇമ്പാക്ട് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ചികിത്സകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും കാമായിട്ടുള്ള, വളരെ പീസ്ഫുൾ ആയിട്ടുള്ള, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതായത് അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവർ ആ ചര്യകളൊക്കെ ചെയ്തു പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ പീസ്ഫുൾ ആയിരിക്കണം. അത് വീടാണെന്നുണ്ടെങ്കിലും ഒരു ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിലും അല്ല ഏത് സ്ഥലമാണെന്നുണ്ടെങ്കിലും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ post delivery care or പ്രസവരക്ഷാ ചികിത്സകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. Birth trauma എന്ന് പറയുന്നൊരു ടേമിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പാരൻസ് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, അതായത് delivery കഴിഞ്ഞതിന് ശേഷം ലോങ് ടേമിൽ നമ്മളെ ഹെൽത്തിനെ ബാധിക്കുന്ന പല കാര്യങ്ങളെയും നമുക്ക് ഈസി ആയിട്ട് അങ്ങ് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടേം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി പഠിക്കുക. All the best.